ലൈസൻസ്ഡ് എഞ്ചിനിയേർസ് ആന്റ് സൂപ്പർവൈസേഴ്‌സ് ഫെഡറേഷൻ ലെൻസ്ഫെഡ് ആലത്തൂർ യൂണിറ്റ് സമ്മേളനം നടത്തി.
ഏരിയ പ്രസിഡന്റ് ആർ രാജേഷ് കുമാർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
മുപ്പത് ലക്ഷത്തിന്റെ വർക്കിൽ പതിനഞ്ച് ലക്ഷം റുപ്യ അഞ്ച് സ്റ്റേജായി കൊടുത്താൽ മതി, വർക്കിനനുസരിച്ച്. ബാക്കിയുള്ള പൈസ അമ്പത് മാസം സീറോ പെർസെന്റേജ്. അതിൽ പത്ത് മാസം കഴിഞ്ഞ് ക്ലോസ് ചെയ്താൽ പതിനാല് ശതമാനം ഡിസ്കൗണ്ട്, ഒമ്പത് മാസം ക്ലോസ് ചെയ്താൽ പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് ഈ എമൗണ്ടിൽ. അപ്പോൾ അവർക്കൊക്കെ വർക്കുകൾ നടന്നു കൊടുക്കണം. ഇപ്പോൾ ആലത്തൂരിലെ വർക്ക് നടക്കുന്നുണ്ട് ഇ എം ഐ സ്കീമിൽ, അയ്യൂർ നടക്കുന്നുണ്ട്, നെന്മാറയിലുണ്ട്, വിത്തനശ്ശേരിയിലുണ്ട്, കൊടുവായൂരുണ്ട്, പാലക്കാട് നിറയുണ്ട്. അപ്പോൾ ഇ എം ഐ സ്കീമുകൾ നിറച്ച ആൾക്കാർ ഈ മേഖലയിലേക്ക് വന്നുകൊണ്ടിരിക്കും. അപ്പൊ നമ്മളെ സംബന്ധിച്ച് ഇ എം ഐ കൊടുക്കാനുള്ള സാമ്പത്തിക സ്രോതസ്സ് നമ്മുടെ അടുത്തില്ല. ഉണ്ടാ? നമ്മുടെ അടുത്തില്ല. അപ്പൊ അവർ ഇ എം ഐ സ്കീം നടത്തും. അപ്പൊ വർക്കുകളുടെ എണ്ണം അവർ കൂടും. അപ്പൊ നമ്മളെ സംബന്ധിച്ച് പിടിച്ചു നിൽക്കാൻ എന്ത് ചെയ്യണം? നമ്മൾ പുതിയ സാധ്യതകൾ തേടി നമ്മുടെ വർക്കിന്റെ സ്കില്ലിനെ മെച്ചപ്പെടുത്തണം. അല്ലാണ്ട് ഇനിയുള്ള കാലത്ത് പിടിച്ചു നിൽക്കാൻ ബുദ്ധിമുട്ടാണ്, കൺസ്ട്രക്ഷൻ മേഖലയിൽ പ്രത്യേകിച്ച്. അതുപോലെ തന്നെ നാം ഒരുപാട് നേട്ടങ്ങൾ നേടിയിട്ടുണ്ടെങ്കിലും അതിലൊരു ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ നേട്ടങ്ങൾ സൂചനപ്പെടാം. നമ്മളെ സംബന്ധിച്ച് എഞ്ചിനീയർ ബി ഗ്രേഡ് നമുക്ക് വലിയ നേട്ടമാണ്.
യൂണിറ്റ് പ്രസിഡന്റ് വി രതീഷ് അധ്യക്ഷത വഹിച്ചു. P Sivadas, G Ajith, K P Pranesh Kumar, Rajani Ajith, M Balakrishnan, S Pramod Rajan, Karthikeyan, S Sunil എന്നിവർ പ്രസംഗിച്ചു. കാർഷിക ഭൂമിയിലെ ഡാറ്റാ ബാങ്കിലുള്ള നിലവിലെ അപാകതകൾ പരിഹരിക്കണമെന്ന് പ്രമേയത്തിലൂടെ യോഗം ആവശ്യപ്പെട്ടു. നിലം നികത്തി താമസിക്കുന്നതിനും വാണിജ്യാവശ്യത്തിനും ഇളവ് അനുവദിക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു.